മാള അണ്ണല്ലൂരിൽ ബൈക്ക് അപകടത്തിൽ രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചു. കുറ്റിച്ചിറ സ്വദേശികളായ പത്തൊൻപത് വയസ്സുകാരൻ ഷാജു, നീൽ ഷാജു, അലൻ ഷാജു, ഇരുവരും പത്തൊൻപത് വയസ്സുകാരാണ്. ഇവർ രണ്ടുപേരുമാണ് മരിച്ചത്. ചാലക്കുടി ഭാഗത്ത് നിന്ന് മാള ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നതിനിടെ രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് ശേഷം അണ്ണല്ലൂർ പ്രദേശത്ത് വെച്ചാണ് അപകടം നടന്നത്. ടെലിഫോൺ ലൈനിൽ ലിഷോയ് ചേരുന്നുണ്ട്. ലിഷോയ്, എങ്ങനെയായിരുന്നു അപകടം? വിശദവിവരങ്ങൾ എന്താണ്?
എങ്ങനെയായിരുന്നു അപകടം സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. പക്ഷേ ഒരു പ്രാഥമിക നിഗമനമനുസരിച്ച് ഇവരുടെ ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് അത് നിയന്ത്രണം വിട്ട് നേരെ ഈ വഴിയരികിലുണ്ടായിരുന്ന മരത്തിലിടിച്ചതാണ് എന്നുള്ളതാണ് കണക്കാക്കുന്നത്. കാരണം മരത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായും ചതഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇരുവരും ഈ പ്രദേശത്ത് ശക്തമായി ഈ ആന്തരിക അവയവങ്ങൾക്കുൾപ്പെടെ പരിക്കേറ്റ നിലയിൽ, അതായത് അത്തരത്തിൽ ക്ഷതം സംഭവിച്ച നിലയിലായിരുന്നു അവിടെ കിടന്നിരുന്നത്. മരണം ആളുകളൊക്കെ തന്നെ അവിടെ എത്തി ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന കൊണ്ടുപോകുന്നതിനിടെ തന്നെ ഇവരുടെ അവസ്ഥ വളരെ ഗുരുതരമായിരുന്നു. അപകടം കണ്ട നാട്ടുകാർക്കും പോലീസും ആണ് നാട്ടുകാരാണ് പിന്നീട് പോലീസിനെ വിവരം അറിയിക്കുകയും പിന്നീട് ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം നിലവിൽ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലാണ് എത്തിച്ചിട്ടുള്ളത്. ഇരുവരും ഹെൽമെറ്റ് വെച്ചിരുന്നു. പക്ഷേ ദേഹത്ത് ശക്തമായ രീതിക്ക് ക്ഷതമേറ്റതിനാൽ തന്നെയാണ് മരണം സംഭവിച്ചതെന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം.
ഇരുവരും സഹോദരങ്ങളായിരുന്നോ ലിഷോയ്?
അക്കാര്യത്തിൽ ഒരു വ്യക്തത വരാനുണ്ട്. ഇവരുടെ പേരുകൾ ഇത്തരത്തിൽ അലൻ ഷാജു, നീൽ ഷാജു എന്നുള്ളത് ആണ് എങ്കിൽ പോലും അക്കാര്യത്തിൽ ഒരു കൃത്യമായ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. കാരണം ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അവിടെയുള്ളവരൊക്കെ തന്നെ ശേഖരിച്ചു വരികയാണ്.
ശരി ലിഷോയ്, കൂടുതൽ വിവരങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് നൽകാം. എം എസ് ലിഷോയാണ് വിശദ വിവരങ്ങൾ പങ്കുവച്ചത്.